നമസ്കാരം. venezuela ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, ഒരു പരിധിവരെ കമ്മ്യൂണിസ്റ്റ് രാജ്യമെന്ന് പറയാം, അങ്ങനെയല്ലെങ്കിലും. അതുകൊണ്ട് തന്നെ venezuela യിൽ അമേരിക്ക നടത്തിയിരിക്കുന്ന അധിനിവേശം കമ്മ്യൂണിസ്റ്റ് വിരോധികളായ മലയാളികളെ ആഹ്ലാദിപ്പിക്കുന്നുണ്ട്. പലരും കൈയടിക്കുന്നു, പലരും ട്രോൾ ഇറക്കുന്നു, ധാരാളം ട്രോളുകൾ രംഗത്തുണ്ട്. ഈ ട്രോളുകൾ ഇറക്കുന്നവർ അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ അധിനിവേശത്തെ ന്യായീകരിക്കുന്നവർ അവർ പറയുന്ന ഒരു കാര്യം, വെനസ്വേലക്കാർ വളരെ സന്തോഷത്തിലാണല്ലോ. അത്തരം വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള വെനസ്വേലക്കാർ ആഹ്ലാദത്തിലാണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നു. ധാരാളം വാർത്തകളുണ്ട്. പ്രത്യേകിച്ച് ചിലിയിലുള്ള വെനസ്വേലക്കാർ, മുപ്പത് മില്യൺ ആളുകൾ മാത്രം, ഏതാണ്ട് മൂന്ന് കോടി ജനങ്ങൾ മാത്രം പാർക്കുന്ന ഒരു രാജ്യമാണ് venezuela. ഈ മൂന്ന് കോടിയിൽ ഒരു പത്ത് ലക്ഷത്തോളം പേർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ, അതായത് മഡൂറോ പ്രസിഡന്റ് ആയതിനു ശേഷം അവിടുത്തെ അഴിമതിയും പണപ്പെരുപ്പവും ഒക്കെ മൂലം രാജ്യം വിട്ടു പോയവരാണ്. ഇവരിൽ ഭൂരിഭാഗവും അഭയം തേടിയിരിക്കുന്നത് ചിലിയിലാണ്. അവിടെ നിന്നൊക്കെ അവർക്ക് അമേരിക്കയിലേക്കും പാശ്ചാത്യ ലോകത്തേക്കും പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ചിലിയിലാണ്. അപ്പൊ ചിലിയിലും മറ്റ് രാജ്യങ്ങളിലും കുടിയേറിയിരിക്കുന്ന ഈ വെനസ്വേലക്കാർ ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒടുവിൽ venezuela സ്വതന്ത്രമായി, വെനസ്വേലക്കാർ ആഹ്ലാദത്തിലാണ് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാസ്തവത്തിൽ ഇത് പൂർണ്ണമായും ശരിയല്ല. പാശ്ചാത്യ മാധ്യമങ്ങളുടെ രീതിയാണിത്. അവർ പലപ്പോഴും എന്ത് പോക്കർത്തരം കാണിച്ചാലും എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിനെ ന്യായീകരിക്കാൻ അവർ ചില കഥകൾ കൊണ്ടുവരും. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. വെനസ്വേലക്കാർ പ്രതിഷേധത്തിലാണ്, അവർ ആശങ്കയിലാണ്. അവിടെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നത് വാസ്തവമാണ്. ഏകാധിപതിക്കെതിരെയുള്ള വികാരം ശക്തമാണ്. പക്ഷേ ഒരു രാജ്യത്തെ ഒരു മറ്റൊരു രാജ്യം അധിനിവേശം നടത്തുക, ഭരണം പിടിച്ചെടുക്കുക, അവരുടെ പ്രകൃതി വിഭവങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്നതൊന്നും ജനാധിപത്യ ബോധമുള്ള ഒരു മനുഷ്യനും ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ വെനസ്വേലക്കാർ ആഹ്ലാദത്തിലാണ് എന്ന കഥ ഒരു കള്ളക്കഥയാണ് എന്ന് പറയേണ്ടി വരും. ഇതിനു മുമ്പ് എപ്പോഴും അങ്ങനെയാണ്. സദ്ദാം ഹുസൈനെ കൊന്ന് ഇറാഖിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തപ്പോൾ, അല്ലെങ്കിൽ കേണൽ ഗദ്ദാഫിയെ കൊന്ന് ലിബിയയുടെ നിയന്ത്രണം പിടിച്ചെടുത്തപ്പോൾ ഒക്കെ തന്നെ ഇത്തരം കഥകൾ അവർ പുറത്തിറക്കിയിരുന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരിൽ കുറച്ചു പേർക്ക് ആ രാജ്യത്തെ ഭരണകൂടത്തോട് എതിർപ്പുണ്ടാവും രാഷ്ട്രീയമായ കാരണത്താൽ. മറ്റു ചിലർ ഈ ഭരണകൂടത്തോട് ഉടക്കുണ്ടാക്കി നാടുവിട്ടവരായിരിക്കും. വേറെ ചിലർ ഈ രാജ്യം തന്നെ തകർക്കാൻ ആഗ്രഹിക്കുന്നവരാവും. നമ്മൾ ഒരു സങ്കല്പ കഥയിലേക്ക് പോവുക. ഒരിക്കലും സംഭവിക്കരുത്, സംഭവിക്കാൻ പാടുമില്ല, സംഭവിക്കത്തുമില്ല. അമേരിക്ക ഇന്ത്യയോട് ഭിന്നിച്ച് ഇന്ത്യയിൽ വന്ന് നാടകീയമായി വെനസ്വേലയോട് ചെയ്തതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തട്ടിക്കൊണ്ടുപോയാൽ എന്ത് ചെയ്യും? അമേരിക്കയ്ക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാണ്. ഒരിക്കലും നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർജ്ജീവമാക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല, ചെയ്യാൻ കഴിയില്ല, ചെയ്യത്തുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ അവർ തീരുമാനിച്ചാൽ നമ്മൾ എന്തു ചെയ്യും? അമേരിക്കയുടെ എലൈറ്റ് ഫോഴ്സിന് ഒരു പക്ഷേ ഇതിനൊക്കെയുള്ള ശേഷി കാണും. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, venezuela പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് മുകളിൽ ഹെലികോപ്റ്റർ ഇറങ്ങി കൊണ്ടുപോവുകയായിരുന്നു. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. അത്തരമൊരു നീക്കം നടത്തിയാൽ എന്തു ചെയ്യും എന്ന് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ എതിർക്കാൻ കഴിയൂ. ഇവിടെ അമേരിക്കയുടെ venezuela അധിനിവേശത്തെ ന്യായീകരിക്കുന്നവർ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്, അമേരിക്ക ഇത് ഇന്ത്യയോട് ചെയ്താൽ എന്ത് ചെയ്യും? നമ്മൾ തിരിച്ചടിക്കും, അവർ പരാജയപ്പെടുമെന്നത് സത്യമാണെങ്കിലും അവർ അങ്ങനൊരു ശ്രമം നടത്തിയാൽ നമ്മൾ ന്യായീകരിക്കുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അങ്ങനെ ഒരു ശ്രമം വിജയിച്ചു എന്ന് കരുതുക. വിജയിച്ചാൽ ആഹ്ലാദിക്കുന്ന ഒരുപാട് പേർ കാണില്ലേ? ഇപ്പോൾ തന്നെ ഇനി തട്ടിക്കൊണ്ടു പോകേണ്ടത് മോദിയാണ്, ഇനി അധിനിവേശം നടത്തേണ്ടത് ഇന്ത്യയിലാണ് എന്ന് പറയുന്ന മലയാളി മോദി വിരുദ്ധരെ ഞാൻ കണ്ടു. ഇന്ന് രാവിലെ ഞാൻ കണ്ടു കുറെ സുഡാപ്പി പ്രൊഫൈലുകളിൽ അമേരിക്ക മോദിയെ തട്ടിക്കൊണ്ടുപോയിരുന്നെങ്കിൽ, അമേരിക്ക ഇതുപോലൊരു അധിനിവേശം ഇന്ത്യയിൽ നടത്തിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നവർ, ആഗ്രഹിക്കുന്നവർ. അപ്പോൾ സ്വാഭാവികമായും അവർ ആഹ്ലാദ നൃത്തം ചവിട്ടും. അവർ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറയും, ഞങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു, ആഹ്ലാദചിത്തരാണെന്ന്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ തകർക്കാൻ നടക്കുന്ന ഛിദ്രശക്തികളുണ്ട്. അവർ തരം പോലെ ഇന്ത്യക്കാരുടെ വേഷം കെട്ടും. ഇപ്പൊ ഖാലിസ്ഥാൻ വാദികൾ സിഖുകാരാണ്, അവരൊക്കെ ഇന്ത്യക്കാരാണ്, ഇന്ത്യൻ വംശജരെന്നാണ് പറയുന്നത്. അതുപോലെ കശ്മീർ വിഘടനവാദികൾ, അവർ ഇന്ത്യക്കാരാണ്, പക്ഷേ അവരുടെ സ്വപ്നം സ്വതന്ത്ര ഇന്ത്യയാണ്. ഇത്തരത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരം വിഘടനവാദികൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നോട് പറയും, മോദി വീണു, ഞങ്ങൾക്ക് സന്തോഷം. അപ്പൊ ഇതേ പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതും, ഇന്ത്യ വലിയ സന്തോഷത്തിലാണ്, ജനാധിപത്യം തിരിച്ചു കിട്ടിയിരിക്കുന്നുവെന്ന്. എന്തിനേറെ അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ എന്തു ചെയ്യുമെന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഒരൊറ്റ സിനോറിയോ മാത്രം ചിന്തിച്ചു നോക്കുക. ഈ സിനോറിയോ നമുക്ക് ജനാധിപത്യ ബോധമുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയുമോ? നമുക്ക് മോദിയോടും ബി ജെ പിയോടും എതിർപ്പുണ്ടാവാം, പിണക്കമുണ്ടാവാം, അവരുടെ നയങ്ങളിൽ മാറ്റമുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ പ്രധാനമന്ത്രിയെ തട്ടിക്കൊണ്ടു പോവുകയും നമ്മുടെ ഭരണം അമേരിക്ക ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യക്കാരന് പോലും സഹിക്കാൻ കഴിയില്ല. അതേ പ്രവൃത്തിയാണ് ഇപ്പോൾ ട്രംപ് venezuela യിൽ ചെയ്തിരിക്കുന്നത്. അവിടെയുള്ള ഏകാധിപതിയാവാം, അവിടെയുള്ള നമ്മൾ വെറുക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാവാം. മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇരട്ടത്താപ്പ് ചർച്ച ചെയ്യേണ്ടതാണ്. ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ സംഭവിച്ചത്. ബംഗ്ലാദേശിൽ അമേരിക്കയുടെ പിൻബലത്തോടു കൂടിയാണ് അവിടുത്തെ മത തീവ്ര ശക്തികൾ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ച് അവിടെ കലാപം അഴിച്ചുവിട്ട് ഭരണം പിടിച്ചെടുത്തത്. ഓർക്കണം, അവിടെയും നൊബേൽ സമ്മാനം ഒരു ഘടകമായി മാറി. മുഹമ്മദ് യൂനസിനെ നൊബേൽ സമ്മാനം കൊടുത്തു വെച്ചത് ഇത്തരമൊരു അട്ടിമറി മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ? ഇത് തന്നെയല്ലേ ഇവിടെ പ്രതിപക്ഷ നേതാവിന് നൊബേൽ സമ്മാനം ഈ വർഷം കൊടുത്തു. അപ്പൊ അമേരിക്കയുടെ ആസൂത്രണത്തിന്റെ ഭാഗമായി എന്തും എവിടെയും സംഭവിക്കാം. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളെ ആഹ്ലാദിക്കരുത്, ഇത്തരം സംഭവങ്ങളിൽ ആനന്ദിക്കരുത്. അത് ജനാധിപത്യ വിശ്വാസികൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ നൊബേൽ സമ്മാനം കൊടുത്ത് venezuela യിൽ വാഴിച്ചിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് മരിയ കൊറേനയെ ഓർത്ത് അധികം ആഹ്ലാദിക്കേണ്ട എന്ന പക്ഷക്കാരനാണ് ഞാൻ. മരിയ കൊറേനയ്ക്ക് രാജ്യത്തോട് കൂറുണ്ടെങ്കിൽ, ആ ജനതയോട് കൂറുണ്ടെങ്കിൽ ഈ അധിനിവേശത്തെ എതിർക്കുകയാണ് വേണ്ടത്. ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഏത് രാജ്യത്തും ഉണ്ടാവാം. അതിനെ ചോദ്യം ചെയ്യേണ്ടത് മര്യാദയുടെ ഭാഷയിലാണ്, മറ്റൊരു രാജ്യത്തും അധിനിവേശം നടത്തിയല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ അധിനിവേശത്തിൽ ആഹ്ലാദിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിൽ തർക്കം നടക്കുകയാണ്. നമുക്ക് വേണ്ടാത്ത ചോളവും സോയാബീനും ഇങ്ങോട്ട് കയറ്റിവിടണം എന്നാണ് അമേരിക്കയുടെ ആവശ്യം. നമുക്കത് ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിലധികം സോയാബീനും ചോളവുമുണ്ട്.
പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ജനിതക മാറ്റം വരുത്തി വലിയ തോതിൽ ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അത് വിറ്റുപോകണം. ഇന്ത്യയുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളത് കൊണ്ട് നമ്മൾ കുറെ വാങ്ങണമെന്ന് അവർ ശാഠ്യം പിടിക്കുന്നു. ആ കാര്യത്തിൽ ധാരണയിലെത്താത്തത് കൊണ്ടാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിൽ ഇതൊരു ഒപ്പുവയ്ക്കാത്തത്. ഇത്തരത്തിൽ അമേരിക്ക അവരുടെ സർവാധിപത്യം നിലനിർത്താൻ പല രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാഴ്ത്തും. മിക്ക രാജ്യങ്ങളും വീണുപോകും. നിവൃത്തിയിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ, അവർ എതിർക്കാൻ പോയാൽ അവരുടെ അവസ്ഥ വെനസ്വേലയുടേതാവും. പല രാജ്യങ്ങളിലുമേൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇറാഖിന്റെ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെ കൊന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. സദ്ദാം ഹുസൈൻ ജൈവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു, ലോകസമാധാനത്തിന് തകരാറാണെന്ന് പറഞ്ഞു. എന്നിട്ട് സദ്ദാം ഹുസൈനെ കൊന്നിട്ട് ഒരു ജൈവായുധമെങ്കിലും കണ്ടെത്തിയോ? ഇല്ല. സദ്ദാം ഹുസൈൻ ഒരു മതേതരവാദിയായിരുന്നു. അവിടെ ക്രിസ്ത്യാനിക്കും മുസൽമാനും ഏത് മതവിശ്വാസിക്കും ജീവിക്കാമായിരുന്നു. സദ്ദാം ഏകാധിപതിയായിരുന്നു എന്ന് സത്യമാണ്. സദ്ദാം വലിയ തോതിൽ ആളുകളെ കൊല്ലുന്നു, സദ്ദാം ഏകാധിപതിയാണ്, ജൈവായുധങ്ങളുണ്ട് എന്നൊക്കെ അമേരിക്ക പറഞ്ഞതാണ്. അത് അവരുടെ അധിനിവേശത്തെ ന്യായീകരിക്കാൻ പറഞ്ഞതാണ്. സദ്ദാമിനെ കൊന്ന് അമേരിക്ക ആ രാജ്യത്തോട് ചെയ്തത് എന്താണ്? ആ രാജ്യത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സദ്ദാമിന് ശേഷം അവിടെ ഐസിസ് അടക്കമുള്ള ഭീകരവാദികളുടെ പറുദീസയായി മാറി. അവിടുത്തെ ജനങ്ങൾ പട്ടിണിയിലായി. ലോകത്തെ ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. എണ്ണ ഊറ്റിക്കൊണ്ട് പോകുന്നുണ്ട് എന്നല്ലാതെ ആ രാജ്യത്തിന് പട്ടിണിയും പരിവട്ടവും മാറിയിട്ടില്ല. ഇത് തന്നെയാണ് കേണൽ ഗദ്ദാഫിയോടും ലിബിയോടും ചെയ്തതും. അമേരിക്കയ്ക്ക് എണ്ണയുടെ താല്പര്യമുണ്ടാകുമ്പോൾ, മറ്റ് വ്യാപാര താല്പര്യമുണ്ടാകുമ്പോൾ അതിന് വഴങ്ങാത്ത വരുന്നവരെ അമേരിക്ക ഭീകരവാദികളാക്കി അല്ലെങ്കിൽ ലഹരി കച്ചവടക്കാരാക്കി ഇല്ലാതാക്കും. അതിനെ പ്രോത്സാഹിപ്പിക്കരുത്, അതിന് മേൽ കൈയടിക്കരുത്. ഇത്തരം കാര്യങ്ങൾ നിശബ്ദത പുലർത്തിയാൽ നാളെ നമ്മൾ ഓരോരുത്തരും ഇത്തരം അധിനിവേശത്തിന്റെ ഇരകളായി മാറും.